ഹായ് ഗായ്സ്, എന്റെ സ്റ്റേഷനറി ആൻഡ് ക്യൂട്ട് items കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്റെ കുറച്ച് ക്യൂട്ട് ഐറ്റംസ് കാണാം. ഇതൊരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ്, മിക്കി മൗസ് തീമിൽ വരണത്. അടുത്തത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതൊരു റേസറാണ്. ചേച്ചി ടൂർ പോകുമ്പോൾ കൊടുക്കുന്ന എന്താട്ടോ, യൂണിക്കോൺ തീമിൽ വരുന്നതാണ്. എനിക്ക് അങ്ങനത്തെ യൂണിക്കോൺ തീം വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പെന്ന് മേമമാരെ ബർത്ത്ഡേക്ക് തന്നതാട്ടോ. ഞാനത് കാണിച്ചിട്ടുണ്ട് ഒരു വട്ടം. ഈ ബുക്കും അതുപോലെ തന്നെയാണ്, ബർത്ത്ഡേക്ക് തന്നതാണ്. ഇതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇതും ചേച്ചി ടൂർ പോകുമ്പോൾ കൊടുത്തു തന്നതാണ് ഈ സ്മൈലി പൗച്ച്. ഇതിന്റെ സിബ് എന്റെ അനിയൻ പൊട്ടിച്ചു. പിന്നെന്താ, ഇതും ചേച്ചി ടൂർ പോകുമ്പോൾ കൊടുക്കുന്നതാണ് ചോക്ലേറ്റ് ബുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ മണമൊക്കെ അടിപൊളിയാണ്. ഇതിന്റെ ഫസ്റ്റ് ജേണൽ ബുക്കാണ്. ഇത് ഞാൻ തന്നെ കൊടുത്തിട്ടുള്ള മേക്ക് ഓവറാണിത്. ഇതേതാ? ഇത് ക്ലേ ആണ് കേട്ടോ. ഞാൻ വെച്ചിട്ട് ക്ലേ കിച്ചൺസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഫാബ്രിക് കളറാണ്. ഞാൻ സ്കൂളിന്റെ പരിപാടിക്കൊക്കെ മേടിച്ചതാണ്. അതിന്റെ കുപ്പിയൊക്കെ പലതും കഴിഞ്ഞു. എന്ന് വെച്ചിട്ട് ഞാൻ ക്രാഫ്റ്റൊക്കെ ചെയ്യാറുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, 24 കളറുള്ള കളർ പെൻസിൽ. പിന്നെ 36 കളറുള്ള കളർ പെൻസിലും ഉണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഉള്ളത് ക്രയോൺസാണ്. ഞാൻ ക്രയോൺസ് അങ്ങനെ ഉപയോഗിക്കാറില്ല. 10 കളർ വരുന്നതും ഉണ്ട്, 24 കളർ വരുന്ന ക്രയോൺസും എന്റെ അടുത്തുണ്ട് കേട്ടോ. അതങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ പാലറ്റിന്റെ അവസ്ഥ കുറച്ച് ദയനീയമാണ്. പിന്നെ വാട്ടർ കളറാണ്, അതൊക്കെ ഒരു ഓൾമോസ്റ്റ് കഴിയാറായിരുന്നു. ഇത് എത്ര, ഇതെന്താ, ഡ്രോയിങ് പെൻസിൽസാണ് കേട്ടോ. ഇത് ഡോംസിന്റെ ആണ്, അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ഇത് ബ്രഷ് പെന്നാണ്, കാണിച്ചിട്ടുണ്ടാവും. പിന്നെ മാസ്കിങ് ടാപ്പ് ഉണ്ട്. ഇതിന്റെ എന്റെ ഫ്രണ്ട് തന്നിട്ടുള്ള, ശ്രേയ തന്നിട്ടുള്ള ഒരു ഓർഗനൈസറാണ്. ഇതിൽ ഞാൻ എന്റെ കുറച്ച് സ്കെച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാപ്ലർ, പശ, കുറച്ച് ടാപ്പുകൾ, പിന്നെന്താ ഞാൻ എന്താ പേപ്പർ ക്ലിപ്പ്, അങ്ങനത്തെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.